പ്ലീറ്റഡ് നൈറ്റി ഇങ്ങനെ തയ്ക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ തുണി രണ്ടാക്കി മടക്കിയിട്ട് ഇതുപോലെ വെക്കുക. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ടൈലറിങ് ക്ലാസ് വേണമെന്നല്ലേ, പ്ലീറ്റഡ് നൈറ്റിയുടെ എല്ലാ സൈസുകൾ എങ്ങനെ നമുക്ക് കറക്റ്റ് എടുത്ത് തയ്ക്കാം എന്നുള്ള ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിലും വാട്സാപ്പ് നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. ഇനി അതല്ല, ഞാനിപ്പോൾ ഒരു ട്രിക്ക് കാണിക്കേണ്ട, അതുപോലെ നിങ്ങൾക്ക് സാധനം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ വാട്സാപ്പ് ചെയ്യുക. അപ്പോൾ തുണി മടക്കി വെച്ചത് മനസ്സിലായല്ലോ. ഇത് പാറ്റേൺ ആണ്, പ്ലീറ്റഡ് നൈറ്റിയുടെ പാറ്റേൺ ആണ്. ഇതുപോലെ എല്ലാ സൈസിലും നമ്മൾ ചെയ്ത് കൊടുക്കണ്ടത്. ഓക്കെ, അപ്പോൾ കൊറിയർ ഫ്രീ ആണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വാട്സാപ്പ് ചെയ്യുക. ഇത് നോക്കിക്കേ, നമ്മൾ ഇങ്ങനെ front yoke back yoke separate ആക്കിയിട്ടുണ്ട്. പിന്നെ ബോഡി പീസാണ് ആ വെച്ചിരിക്കുന്നത്. സ്ലീവ് നമുക്ക് ഈ പാറ്റേൺ എടുത്ത് നേരെ അതിൻ്റെ മേലെ വെക്കുന്നു. ജസ്റ്റ് നമ്മൾ വരയ്ക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് പ്ലീറ്റഡ് നൈറ്റി കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, സ്റ്റിച്ച് ചെയ്യാനൊക്കെ പല ചാനലുകളും ഉണ്ട് അല്ലേ. അപ്പം അപ്പോൾ നമ്മളിതിൽ സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നമ്മളിടും, വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്യുക. ഇനി അതല്ല, പ്ലീറ്റഡ് നൈറ്റിയുടെ എല്ലാ എല്ലാ സൈസുകളും നമ്മൾ ഇതുപോലെ പാറ്റേൺ ആക്കി തരും. അപ്പം നമുക്ക് നോക്കിക്കേ ഇതുപോലെ. അപ്പം നമ്മൾ ബാക്ക് യോക്കാണ് ഇങ്ങനെ വെച്ച് വരയ്ക്കേണ്ടത്. ഞാൻ എഴുതിയിട്ടുണ്ട് ആ front yoke, back yoke, sleeve എന്നൊക്കെ വരയ്ക്കും. അപ്പോൾ ബാക്ക് യോക്ക് വരച്ച് വെച്ചു, സ്ലീവും ഇതുപോലെ വെച്ചിട്ട് വരച്ചു. അതിനുശേഷം ഒന്ന് നന്നായിട്ടൊന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതൊന്ന് നന്നായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഇനി പ്ലീറ്റഡ് നൈറ്റി കട്ട് ചെയ്യാൻ അറിയില്ല എന്നോർത്ത് ആരും വിഷമിക്കേണ്ട, തയ്ക്കുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുമല്ലോ. പിന്നെന്താ, അതിന് ശേഷം ദേ ഇത് കണ്ടോ, ഈ ഒരു പാ ഇതിൽ നമ്മളെ ചരിഞ്ഞിരിക്കുന്നുണ്ട് അവിടെ ആ ബോഡീസ്, അത് നമ്മുടെ തുണിയുടെ ഓപ്പൺ സൈഡ് വരണം കേട്ടോ. ദേ ഇങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് ഇതും വെക്കുക. ഓക്കെ, എന്നിട്ട് കറക്റ്റ് നമ്മൾ ആ യോക്കിൻ്റെ താഴെയായിരിക്കണം ഈ ബോഡി പീസ് വരേണ്ടത്. അപ്പം നമ്മൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യുന്നത് ശ്രദ്ധിച്ചോളൂ, എത്ര എളുപ്പമാണ് നോക്കിക്കേ. നമ്മുടെ അളവിൽ കിട്ടിക്കഴിഞ്ഞാൽ എളുപ്പം. ഇത് പല സൈസിലുണ്ട്, small, medium, large, X L, double X L, triple X L, four X L, five X L വരെ നമ്മൾ ചെയ്തുതരും. ഓക്കെ, അപ്പോൾ വേണമെങ്കിൽ മെസ്സേജ് അയക്കാം. ഉഷയുടെ കത്രികയാണ് ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കത്രിക വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ മുകളിൽ ടാഗ് ചെയ്ത് കൊടുക്കാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നല്ല കത്രികയാണേ. അപ്പോൾ നോക്കിക്കേ, ഇതുപോലെ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ചെറിയൊരു ചരിവ കണ്ടോ, അത് ഓൾറെഡി ആ പാറ്റേണിൽ നമ്മുടെ കയ്യിലുണ്ട്. ഇനി നമുക്ക് നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് ഈ അളവുകളൊക്കെ എടുക്കുന്നത്, ഇതെങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ സ്ലീവ് നമ്മൾ കട്ട് ചെയ്യുന്നു. ദേ സ്ലീവ് നല്ല നീളമുണ്ട് കേട്ടോ. ഞാനിത് സ്റ്റിച്ചിങ് വീഡിയോ ഇത് ഒമ്പത് ഇഞ്ച് നീളമുള്ള സ്ലീവാണതിൽ, അത്രയും നീളമുണ്ട്. എനിക്ക് നീളം കൂടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ യോക്ക് പീസ് എടുത്തു. ഇനി നമ്മുടെ ബാ പാറ്റേണിൻ്റെ ബാക്ക് പീസ് എടുക്കുക. കണ്ടോ, ദേ ബാക്ക് എഴുതിയിട്ടുണ്ട്. ബാക്ക് എടുത്തത് എടുത്ത് വയ്ക്കുക. കഴുത്ത് നമുക്ക് ബാക്കിന് കുറവായിരിക്കും, ഫ്രണ്ടിന് കുറച്ച് ഡെപ്ത് കൂടുതലായിരിക്കും. അപ്പോൾ ബാക്ക് വശം എടുക്കുന്നു, നമ്മുടെ ആ യോക്ക് മടക്കിയതിൻ്റെ മേലെ വെച്ച ശേഷം കഴുത്ത് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫ്രണ്ടിൻ്റെ കഴുത്ത് കണ്ടോ, അതെ അവസാനം എന്നിട്ട് ഫ്രണ്ട് വെക്കുമ്പോൾ കുറച്ച് താഴ്ന്ന് നിൽക്കണുണ്ടോ ഫ്രണ്ട് കഴുത്ത്. ദേ ഫ്രണ്ട് കഴുത്ത് നമ്മൾ ദേ ഇങ്ങനെ ഒന്ന് നോക്കിക്കേ, ഇങ്ങനെ ഒന്ന് താഴ്ത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം കറക്റ്റ് നമുക്ക് ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും അളവുകൾ നമുക്ക് കിട്ടി കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം നമുക്ക് ബാക്ക് കഴുത്ത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നെ നമുക്ക് ബാക്ക് മാറ്റിയ ശേഷം ഫ്രണ്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് ഇങ്ങനെ ഒറ്റ പീസാണ്, അത് നിവർത്തിയിട്ടില്ല, നമ്മൾ മടക്കിയ ശേഷം അത് നിവർത്തിയിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാൻ ബാക്കാണ്, ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് വെച്ചിട്ട് ബാക്കിൻ്റെ ലെവലിൽ ഫ്രണ്ട് കൂടി കട്ട് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ്. നിങ്ങൾ നോക്കിക്കേ എത്ര പെട്ടെന്നാണ് ഞാനത് കട്ട് ചെയ്തെടുത്ത്. ഇനി നിങ്ങളത് ലേറ്റ് ആക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് വേണം പ്ലീറ്റഡ് നൈറ്റി അടിക്കുക, എല്ലാ സൈസ് പുറത്ത് തയ്ച്ചു കൊടുക്കാനുള്ള സൈസ് അറിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ സൈസിലും ചെയ്തു തരാം. ഓക്കെ, നമ്മളിതുപോലെ പാറ്റേൺ ഉണ്ടാക്കി നിങ്ങൾക്ക് കൂറിയർ അയച്ചു തരും. ദേ ഇനി നമുക്ക് ഷോൾഡർ സെപ്പറേറ്റ് ചെയ്യാം. ദേ അപ്പോൾ നമുക്ക് യോക്ക് കിട്ടി കണ്ടോ. എന്നിട്ട് ഒരെണ്ണം നമുക്ക് ബാക്കിന് മാറ്റി വയ്ക്കാം. ദേ എന്നിട്ട് അത് ഒരെണ്ണം മാറ്റി വെച്ചോ. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യണ്ടേ. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത ശേഷം നമ്മൾ അതിൽ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ ഫ്രണ്ട് നെക്കിൻ്റെ, അതെടുത്ത് അത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ചുകൂടി ഡെപ്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് എന്തായി, ഫ്രണ്ട് നെക്കും ആയി. അപ്പം എന്നിട്ട് അതിൽ എഴുതി വെച്ചോ, ഫ്രണ്ടെന്ന് എഴുതി വെച്ചോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ തയ്ക്കണ സമയത്ത് ദേ എഫ് എന്ന് എഴുതി വെക്കുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ എന്തോരം എളുപ്പത്തിൽ നമുക്ക് പ്ലീറ്റഡ് നൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചിലർക്കൊക്കെ പേടിയാണ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് ഇത് റെഡി ആയിട്ട് പിന്നെ ആകെ ഇതിൽ ഒത്തിരി കട്ട് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേറെ കട്ട് എന്തെങ്കിലും കട്ട് പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ചിങ് വീഡിയോയിൽ നമ്മൾ കാണിക്കാം. സ്റ്റിച്ചിങ് വീഡിയോ വേണോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നു. പാറ്റേൺസ് വേണ്ടവർ മെസ്സേജ് അയക്കുക, വാട്സപ്പ് ചെയ്യാൻ വിളിക്കരുത്. അതുപോലെ തന്നെ ക്ലാസ് വേണ്ടവർ മെസ്സേജ്.